അവരെ അവരെ സ്ഥാനാർത്ഥിയായ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു. അന്ന് ആളുകൾ എന്നെ പുച്ഛിച്ചു, എന്നെ പരിഹസിച്ചു. ഒരു ചെറുപ്പക്കാരി, ഒരു പെൺകുട്ടി തിരുവനന്തപുരം മേയറാകുന്നതിൽ എനിക്കെന്തോ കാര്യമായ അസൂയുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് തന്നെയുള്ള വിനോദ് എന്ന് പേരുള്ള ഒരു സഖാവ് എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ മാതൃകയിൽ ഒരു സാഹിത്യം ഇറക്കി. ഒരു കിലോ മീൻ വാങ്ങിച്ച് വൃത്തിയാക്കാൻ അറിയാൻ പാടില്ലാത്ത പെണ്ണാണ് തിരുവനന്തപുരത്ത് മേയറാകാൻ പോകുന്നത് എന്ന്. ഇത് ഒരുപാട് പേര് വായിച്ച് ഞാൻ പറഞ്ഞാണെന്ന് വിചാരിച്ചു. എന്നെ നമ്മുടെ നാട്ടിലെ പല ഫെമിനിസ്റ്റുകളും വിളിച്ച് അവരുടെ പ്രതിഷേധം അറിയിച്ചു. ഞാൻ മനസ്സാ വാചാ കർമ്മണ അറിഞ്ഞ കാര്യമല്ല. വിനോദ് സ്വന്തം പേരിൽ ഇങ്ങനൊരു സാഹിത്യം പ്രസിദ്ധീകരിച്ചാൽ ആരും ശ്രദ്ധിക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്നാൽ പിന്നെ പാവം ജയശങ്കറിന്റെ പെട്ടിലേക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പുള്ളി കാച്ചി. ഏതായാലും അവന് അതിന് വലിയ പ്രചുര പ്രചാരം സിദ്ധിച്ചു എന്ന് മാത്രമല്ല, പിൽക്കാലത്ത് ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായി പരിണമിച്ച സാക്ഷാൽ സച്ചിൻ ദേവ് ഇത് വായിച്ച് വളരെ പ്രകോപിതനായി. ആ വലിയ ദീർഘമായൊരു പ്രബന്ധം തന്നെ തയ്യാറാക്കി ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചു. പിന്നെ ഇത് ഞാനല്ല എഴുതിയെന്ന് അറിഞ്ഞപ്പോൾ പുള്ളി അത് പൂർവ്വകാല പ്രാബല്യത്തോട് പിൻവലിച്ചു. അപ്പൊ ഇങ്ങനെ പല തമാശകളും ഉണ്ടായതാണ്. ഏതായാലും നമ്മൾ അന്ന് പ്രഡിക്റ്റ് ചെയ്ത രീതിയിൽ ആര്യ രാജേന്ദ്രന്റെ ഭരണം വലിയ പരാജയമായിട്ട് തീർന്നു. അതിൻ്റെ ഉത്തരവാദി ആരാണ്? ആര്യ രാജേന്ദ്രനാണോ? എൻ്റെ അഭിപ്രായത്തിലല്ല.